ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എംബ്രോയ്ഡറി ഡിസൈനാണ് കേട്ടോ. എംബ്രോയ്ഡറി പഠിക്കാത്തവർക്കൊക്കെ ഈസി ആയിട്ട് തന്നെ ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ഈ ഒരു റിങ്ങും ഈ എംബ്രോയ്ഡറി ത്രെഡ്, ഈ ഒരു കട്ടർ, അതുപോലെ ഒരു നീഡിൽ, ഇത്ര ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. റഷ്യൻ സ്റ്റിച്ച് വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു പാറ്റേൺ ചെയ്യാൻ പോകുന്നത്. ഈ ഒരൊറ്റ സ്റ്റിച്ച് വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു ഡിസൈൻ നമ്മൾ ഫുള്ള് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എംബ്രോയ്ഡറി പഠിക്കാത്തവർക്കൊക്കെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഫസ്റ്റ് നമുക്ക് ഡിസൈൻ വരച്ചു കൊടുക്കണം. നമുക്കിപ്പോൾ ചുരിദാറിലാണെങ്കിൽ ചുരിദാറിൽ നമ്മൾ ആ ഡിസൈൻ ഒന്ന് വരച്ചു കൊടുത്ത ശേഷം നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഈ ഒരു സ്റ്റാൻഡിൽ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു സ്റ്റാൻഡ് നമുക്ക് നിർബന്ധമല്ല, ഈ റിങ്ങിൽ വെച്ച് തന്നെ ചെയ്യാം. ഞാൻ ഇതിലിപ്പോൾ ചെയ്ത് ശീലിച്ച് പോയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൽ വെച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് കാണണ്ടേ.
ആദ്യമേ നമുക്ക് റിങ്ങിലോട്ട് ഈ ക്ലോത്ത് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. റിങ് നല്ലപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ നമ്മൾ വരച്ച പിക്ചർ ഇതിനകത്ത് വരത്തക്ക രീതിക്ക് നമുക്ക് റിങ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഞാനിതിനെ ഈ സ്റ്റാൻഡിലോട്ട് കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുവാണ്. സ്റ്റാൻഡിൽ വെച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു സപ്പോർട്ടായിരിക്കും ചെയ്യാൻ വേണ്ടിയിട്ട്. കയ്യിൽ വെച്ച് ചെയ്തതെന്ന് പറഞ്ഞിട്ട് നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ചെറിയ ഡിസൈനില്ലേ, ചെറിയ ഡിസൈനൊക്കെ നമുക്ക് സാധാ റിങ്ങിലിട്ട് കയ്യിൽ വെച്ച് ചെയ്തെടുത്താൽ മതി. നമുക്ക് ഏത് ഡിസൈനാണോ വരയ്ക്കേണ്ടത് അത് വരച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഈ ഒരു ഡിസൈൻ വരച്ചു കൊടുത്തന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് നീഡിൽ ഇതുപോലെ ബാക്ക് സൈഡിലൂടെ ഒന്ന് കോർത്ത് ഫ്രണ്ട് സൈഡിലൂടെ എടുത്ത് ഇനി നമുക്കൊരു ചെയിനാണ്. ഈ ഇപ്പം നീഡിലെടുത്ത അതേ പോയിന്റിൽ നിന്ന് സാധാ ചെയിൻ സ്റ്റിച്ച് കൊടുക്കുന്ന പോലെ തന്നെയാണ് ഈ ത്രെഡൊന്ന് നീഡിലിനെ ഒന്ന് ചുറ്റി ഒരു ചെയിൻ എടുക്കണം. കണ്ടോ, ഇങ്ങനെ വെച്ച് നീഡിലിങ് വലിച്ചെടുത്താൽ മതി. ഇതാ ഇതുപോലെ ഈ ഒരു ചെയിൻ എടുത്ത് ഇനി ഇതിനെ നമുക്ക് ലോക്ക് ചെയ്യണം. ഈ ചെയിൻ്റെ പുറത്തൂടെ ദാ ഇതുപോലെ ഒന്ന് കുത്തി അകവശത്തൂടെ വലിച്ചെടുത്താൽ മതി. ഈ ചെയിൻ ഇപ്പോൾ ലോക്കായി. ഇനി നമുക്ക് ഈ ബാക്ക് സൈഡിലൂടെ ഒന്നുകൂടെ ദാ സ്റ്റാർട്ട് ചെയ്ത പോയിന്റിൽ നീഡിൽ ഒന്നുകൂടെ ഇതുപോലെ ഒന്ന് പുറത്തെടുക്കണം. കണ്ടോ, ഫസ്റ്റ് ചെയിൻ സ്റ്റാർട്ട് ചെയ്ത പോയിന്റിലാണ്. ഇനി ഈ പോയിന്റിൽ തന്നെ ഒന്നുകൂടെ കുത്തി സൈഡിലോട്ട് ദാ ഇതുപോലെ കുത്തി സൈഡിലോട്ടൊന്ന് ജസ്റ്റ് ചരിച്ചാണ് ഒരു ചെയിൻ കൂടെ എടുക്കണം. കണ്ടോ, ഇതുപോലെ ഒരു ചെയിൻ കൂടെ എടുത്ത് ഫസ്റ്റ് ചെയ്ത പോലെ ലോക്ക് ചെയ്ത് കൊടുക്കാം. ഈ ചെയിനിൻ്റെ പുറത്ത് ഇതുപോലെ നീഡിലിറക്കി ബാക്ക് സൈഡിലൂടെ വലിച്ചെടുത്താൽ മതി.
ഇപ്പം ഈ ചെയിനും ലോക്കായി. ഇനി നമുക്ക് ഈ സ്റ്റാർട്ട് ചെയ്ത ഈ സെൻറ്റർ തന്നെ ഒന്നുകൂടെ നീഡിൽ ഇതുപോലെ പുറത്തോട്ട് വലിച്ചെടുക്കണം. കണ്ടോ, ദാ ഈ പോയിന്റിൽ നിന്ന് തന്നെയാണ് ഇതുപോലെ നീഡിലെടുത്ത് ഇപ്പുറത്തെ സൈഡ് ഒരു ചെയിന് കൂടെ കൊടുക്കണം. ഇപ്പോൾ ഒരു സൈഡിലാണല്ലോ നമ്മൾ കൊടുത്തത്. ഇനിയിപ്പോൾ ഈ സൈഡിൽ ഇങ്ങോട്ട് ഇതുപോലൊരു ചെയിന് കൂടെ കൊടുക്കണം. ചരിച്ചെടുത്താൽ മതി. പോയിന്റിൽ നിന്ന് ഇതുപോലൊന്ന് ചരിച്ച് ഒരു ചെയിന് കൂടെ കണ്ടോ, അതാ ഇതുപോലെ ഒരു ചെയിന് കൂടെ എടുത്താൽ മതി. ഇനി ഇതിനെ ഇവിടെ ലോക്ക് ചെയ്യണം. ലോക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയി. ഇത് തന്നെയാണ് നമുക്കിനി താഴെ താഴെ ചെയ്തെടുക്കാനുള്ളത്. ഇത് ലോക്ക് ചെയ്ത ശേഷം ഈ 3 ചെയിനും കൂടെ നമുക്ക് അകവശത്തൂടെ ത്രെഡൊന്ന് ചുറ്റി വേണമെങ്കിൽ കെട്ടിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല. ദാ ഈ പോയിന്റിൻ്റെ തൊട്ട് താഴെ നിന്നാണ് അടുത്ത സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജസ്റ്റ് ഒരു അര ഇഞ്ചല്ല, ഒരു കാലിഞ്ച് മാറ്റി താഴോട്ട് ഇതുപോലെ നീഡിലെടുത്ത് ഈ ഫസ്റ്റ് ചെയ്ത പോയിന്റിൽ ഈ പോയിന്റിൽ നിന്ന് നമുക്ക് നീഡിലെടുത്ത് ഫസ്റ്റ് ചെയ്ത പോയിന്റിലോട്ട് കണ്ടോ, ദാ ഇങ്ങനെ ഇതുപോലെ ഒന്ന് നീഡിൽ കുത്തി ഇവിടെ നമുക്കൊരു ചെയിൻ കൊടുക്കണം. ഈ ത്രെഡ് കണ്ടോ, ഈ ത്രെഡ് നീഡിലിനെ ചുറ്റിയെടുത്താൽ മതി ഇതുപോലെ. ഇനി നീഡിലൊന്ന് വലിച്ചെടുത്താൽ മതി. ഇവിടെ ഒരു ചെയിൻ ആവും. ഇവിടെയും നമുക്ക് ലോക്ക് ഇട്ട് കൊടുക്കണം. ഈ സെൻറ്റർ പോയിന്റ് ഉണ്ടല്ലോ, ഇപ്പം എടുത്ത ചെയിനിൻ്റെ പുറത്ത് ദാ ഇതുപോലെ നീഡിൽ കുത്തി ബാക്ക് സൈഡിലൂടെ ഒന്ന് വലിച്ചെടുക്കണം. ഇനി ആദ്യം ചെയ്ത പോലെ തന്നെ ഈ ചെയിനും ചരിച്ച് രണ്ട് സൈഡിൽ ഓരോ ചെയിൻ കൊടുക്കണം. ദാ ഈ ചെയിനിൻ്റെ ഈ പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത പോയിന്റിൽ നീഡിൽ ഇതുപോലെ മേളിലോട്ട് വലിച്ചെടുത്ത് ഈ പോയിന്റ് കുത്തിക്കൊണ്ട് തന്നെ ചരിച്ച് ഈ സൈഡിലോട്ട് കണ്ടോ ഒരു ചെയിന്. ഇനി ഇതിനെ ഇവിടെ ലോക്ക് കൊടുക്കണം. ദാ ഇതുപോലെ വലിച്ചെടുത്ത് ഈ ചെയിനിൻ്റെ പുറത്ത് ജസ്റ്റ് ആ ത്രെഡിൻ്റെ പുറത്ത് ഇതുപോലെ ബാക്ക് സൈഡിലൂടെ നീഡിലാക്കി വലിച്ചെടുത്താൽ മതി. ഇതേ കണക്കിന് തന്നെ നമുക്ക് ഇപ്പുറത്തെ സൈഡിലും കൊടുക്കണം. ഇപ്പുറത്തെ സൈഡിൽ കൊടുക്കുന്നതിന് മുന്നേ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് കണ്ടോ, ഈ പോയിന്റിൽ തന്നെയാണ് നീഡിൽ ഇതുപോലെ പുറത്തെടുത്ത് ഇനി ഒന്നുകൂടെ അവിടെ നിന്നാണ് ഈ ചെയിൻ ചരിച്ചെടുക്കേണ്ടത്. കണ്ടോ, ദാ ഇങ്ങനെ ആ പോയിന്റിൽ തന്നെയാണ് നീഡിൽ ഇതുപോലെ കൊടുത്ത് ചരിച്ച് ഒരു ചെയിന് കൂടെ.
നീഡിലിനി വലിച്ചെടുത്ത് ഇവിടെയും ലോക്ക് കൊടുക്കണം. ഈ ത്രെഡിൻ്റെ ജസ്റ്റ് പുറത്ത് ബാക്ക് സൈഡിലൂടെ ഇതുപോലെ നീഡിലൊന്ന് ഇറക്കി വലിച്ചെടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ ഇപ്പോൾ രണ്ട് ഡിസൈൻ കംപ്ലീറ്റായി. ഈ ഡിസൈൻ തന്നെ നമ്മൾ ഫുള്ള് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. കണ്ടോ, ഇനി അതിൻ്റെ തൊട്ട് താഴെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേ പോയിന്റിൽ ഇതുപോലെ നീഡിലെടുത്താണ് അടുത്ത ചെയിന്. ഇനി അതും അതേ ഭാഗത്ത് ഈ ചെയിനിൻ്റെ തൊട്ട് മേളിൽ നിന്ന് ഈ സെൻറ്റർ പോയിന്റിലൂടെ ബാക്കിലൂടെ നീഡിലെടുത്ത് സ്റ്റാർട്ട് ചെയ്ത പോയിന്റിൽ ഒന്നുകൂടെ നീഡിൽ പുറത്തോട്ടെടുക്കണം. കണ്ടോ, ഇതുപോലെ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ ഇതുപോലെ തന്നെയാണ് രണ്ട് സൈഡിലും ചരിച്ച് ഓരോ ചെയിൻ കൊടുത്താൽ മതി. ചെയിൻ കൊടുക്കുമ്പോൾ ലോക്കിട്ട് കൂടെ കൊടുക്കണം. സംഭവം നല്ല സിമ്പിളാണ്. കണ്ടോ, നല്ല സിമ്പിളായിട്ട് നമ്മൾ ഈ ഒരു ഡിസൈൻ വെച്ച് തന്നെയാണ് ഫുൾ പാറ്റേൺ നമ്മൾ ചെയ്തെടുക്കുന്നത്. ചെയ്തെടുത്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. സിമ്പിളാണ്, എന്നാൽ കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ചെറുതായിട്ട് വേണമെങ്കിൽ ചെറുതായിട്ട് ചെയ്യാം, വലിയ ഡിസൈൻ വേണമെങ്കിൽ വലിയ ഡിസൈൻ കൊടുക്കാം. അതേ കണക്കിന് ഈ ഓരോ ലൈൻസിൻ്റെ സ്പേസ് അടുപ്പിച്ചടുപ്പിച്ച് വേണമെങ്കിൽ നമുക്ക് അടുപ്പിച്ച് കൊടുക്കാം. അതല്ല നമുക്ക് സ്പേസ് ഇട്ടാണെങ്കിൽ സ്പേസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതേ രീതിക്ക് ദാ ഇതുവരെ നമുക്ക് ഫ്ലവർ ചെയ്തിട്ട് തണ്ട് ചെയ്യണം. ഇതുവരെ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇപ്പോൾ ദാ ഇത്രയും ഞാനിവിടെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത്. ഇനി നമുക്ക് തണ്ട് ചെയ്യണം. തണ്ട് ഞാനിപ്പോൾ ഗ്രീൻ കളറാണ് കൊടുക്കുന്നത്. അതിന് മുന്നേ ഈ ത്രെഡ് ബാക്കിലോട്ട് വലിച്ചെടുത്ത് നമുക്ക് കെട്ടിട്ട് കൊടുക്കണം. കണ്ടോ, ഈ ചെയിന് ലോക്ക് ചെയ്യുമ്പോൾ ബാക്കിലോട്ട് ഇതുപോലെ ത്രെഡ് എടുത്ത് ഈ ബാക്ക് സൈഡ് ഞാനിപ്പോൾ സ്റ്റാൻഡോടെ ഒന്ന് ചെരിച്ച് വെച്ചതാണേ. തൊട്ടടുത്ത ത്രെഡിൽ ഇതുപോലെ ഒന്ന് കോർത്ത് കെട്ടിട്ട് കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ കെട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ കെട്ട് കൊടുക്കാം. കെട്ട് കൊടുത്ത് കട്ട് ചെയ്തെടുക്കാം ത്രെഡ്. കണ്ടോ, ഇനി നമുക്ക് ഗ്രീൻ കളർ ത്രെഡാണ് ഞാനിപ്പോൾ എടുത്തത്. ദാ ഈ തണ്ടിൻ്റെ എൻഡ് തൊട്ട് ഞാനിപ്പോൾ ചെയിൻ സ്റ്റിച്ച് കൊടുക്കുവാണ്. ദാ ഇതുപോലെ ഈ റഷ്യൻ സ്റ്റിച്ച് കൊടുത്തതുകൊണ്ടാണ് ഞാൻ ഈ തണ്ട് ചെയിൻ സ്റ്റിച്ച് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ സ്റ്റെം സ്റ്റിച്ച് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൊടുക്കാം. ഈ ചെയിൻ തന്നെ കൊടുക്കുമ്പോൾ നല്ല സിമ്പിളല്ലേ. ഇതാ 2-3 ചെയിന് സാധാ നമ്മൾ കൊടുക്കുന്ന പോലെ ചെയിൻ ഇട്ട് കൊടുത്ത ശേഷം ഒന്നുകൂടെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ചെയിന് സൈഡിലോട്ട് കൊടുക്കുവാണേ.
ഈ പോയിന്റ് കോർത്ത് തന്നെ ദാ ചരിച്ച് കണ്ടോ, ചരിച്ച് ഒരു ചെയിൻ കൂടെ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഭാഗത്ത് ലോക്ക് ഇടുന്നുണ്ട്. ഈ ചെയിൻ്റെ എൻഡ് ഭാഗത്ത് നീഡിൽ ഇതുപോലെ ബാക്കിലോട്ട് എടുത്ത ശേഷമാണ് ഈ ചെയിനിൻ്റെ സ്റ്റാർട്ടിങ്. ഇതുവഴി നീഡിൽ ഇതുപോലെ ഒന്ന് എടുത്ത് ഈ ചെയിൻ കണ്ടിന്യൂ ചെയ്ത് കൊടുക്കുവാണ്. ഇത് കഴിഞ്ഞ് 2-3 ചെയിൻ എടുത്ത ശേഷം പിന്നെയും നമുക്കൊന്ന് ചരിച്ച് കൊടുക്കാം. ഇനി ഞാനിപ്പോൾ റൈറ്റിലോട്ട് ഒരു ചെയിൻ കൂടെ ഒന്ന് ചരിച്ച് കൊടുത്ത് കണ്ടോ. അത് കഴിഞ്ഞ് ഇതാ കംപ്ലീറ്റ് ചെയ്ത് ഈ സെൻറ്ററിലൂടെ തന്നെ നീഡിലിറക്കി നമുക്ക് ബാക്കിലൂടെ എടുത്ത ശേഷം ഈ ത്രെഡും നമുക്കിവിടെ കെട്ടിട്ട് കൊടുക്കാനുണ്ട്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് നമുക്കിവിടെ കിട്ടി, കണ്ടില്ലേ. ഇനി നമുക്കിതിനെ കെട്ടിട്ട് കൊടുക്കാം. ഇതാ ബാക്ക് സൈഡ് തൊട്ടടുത്ത ചെയിനിൽ നീഡിലിറക്കി ആദ്യം ചെയ്ത പോലെ തന്നെ ഒന്നോ രണ്ടോ കെട്ടിട്ടെടുത്താൽ മതി. കണ്ടോ, ജസ്റ്റ് നമ്മൾ കോർത്തെടുത്ത ചെയിൻ്റെ തൊട്ടടുത്തിറക്കി ഇതുപോലെ ഒന്ന് കെട്ടിട്ട് ഒന്നോ രണ്ടോ കെട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം ത്രെഡൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ സ്റ്റാൻഡ് തിരിച്ചെടുക്കേണ്ട കാര്യമില്ല കേട്ടോ. നമുക്ക് ഈ നട്ടൊന്ന് ലൂസാക്കി കൊടുത്തിട്ട് റിങ് ഒന്ന് തിരിച്ചിട്ട് ചെയ്താൽ മതി. ഞാൻ പെട്ടെന്നെടുത്ത് ചെരിച്ച് വെച്ചിട്ട് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ഈ ചെയ്ത പോലെ തന്നെ ഈ സൈഡ് കണ്ടോ, ഇതുവരെ ചെയ്ത ശേഷം ഇതേ കണക്കിന് സ്റ്റെം കൂടെ ചെയ്തെടുത്താൽ മതി. കണ്ടോ, ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ സെൻറ്റർ ഭാഗത്തൊരു ചെയിൻ എടുത്ത് രണ്ട് സൈഡ് ഇതേ കണക്കിന് ഒരു ചെയിൻ ഇട്ട് ലോക്ക് ചെയ്ത് കൊടുത്ത് കണ്ടിന്യൂ ചെയ്ത് നമുക്ക് ചെയ്തു വരാം. ചുരിദാറിൻ്റെ നെക്കിലേക്ക് നമുക്ക് സെൻറ്റർ ഭാഗത്തോ സൈഡോ ഒക്കെ കൊടുക്കാം. കുറച്ച് ചെറിയ ഡിസൈൻ ചെയ്ത് കഴിയുമ്പോൾ ഒന്നും കൂടെ ഭംഗിയായിരിക്കും. ഞാനിവിടെ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണിത് കുറച്ചുകൂടെ വലുതാക്കി കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ചെറുതായിട്ട് ചെയ്യുമ്പോൾ ഒന്നുകൂടെ ഭംഗിയായിരിക്കും നമുക്ക് ചുരിദാറുകളിലൊക്കെ. ഇതും ഫസ്റ്റ് ചെയ്ത പോലെ അതിന് ഇതുപോലെ സ്റ്റെം കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡും ഒരു 3-4 ചെയിൻ എടുത്ത ശേഷം രണ്ട് സൈഡും ഒന്ന് ചരിച്ചുകൂടെ കൊടുത്താണ് ഞാൻ ഈ ചെയിൻ ചെയ്ത് കൊടുക്കുന്നത്. ഇതേ ചെയിൻ എടുത്ത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഇതാ ഈ ഫ്ലവറിൻ്റെ എൻഡ് പോർഷൻ ഉണ്ടല്ലോ, അതുവഴി നീഡിൽ ബാക്കിലോട്ടെടുത്ത് ഫസ്റ്റ് ചെയ്ത പോലെ കെട്ടിട്ട് കൊടുത്താൽ മതി. കണ്ടോ, നല്ല ഭംഗിയായിട്ട് നമുക്ക് ഫസ്റ്റ് ലൈൻ ഇതേ കണക്കിന് കിട്ടും. ഇനി നമുക്ക് ഈ സെക്കൻഡ് ലൈൻ ചെയ്യണം, അതേ കണക്കിന് തേർഡ് ലൈനും.
ഇതേ കണക്കിന് ഇപ്പോൾ ചെയ്ത ഇതേ രീതിക്ക് ചെയ്തെടുത്താൽ മതി. നല്ല ഭംഗിയായിട്ട് കണ്ടോ, സിമ്പിളായിട്ട് ചെയ്തെടുത്താൽ മതി. നമുക്ക് ഇതേ കണക്കിന് ഡിസൈൻ കിട്ടും. ഇപ്പം ഞാനിവിടെ ഒരൊറ്റ സ്റ്റിച്ച് വെച്ചിട്ടാണ് ഈ ഒരു പാറ്റേൺ ചെയ്തിരിക്കുന്നത്. ഈ ഡിസൈൻ വെച്ചിട്ട് നമുക്ക് സാരികളിലോ അതുപോലെ ബ്ലൗസിൽ, ചുരിദാറുകളിലൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഡിസൈനിൻ്റെ വലിപ്പം നമുക്ക് ചെറുതായിട്ടും വലുതായിട്ടും ഒക്കെ കൊടുക്കാം കേട്ടോ.
ഈ ഒറ്റ സ്റ്റിച്ച് കൊണ്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനും കൂടെ അല്ലേ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരെയും ടാറ്റാ.